കൊല്ലത്ത് സഹോദരനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയ യുവതിക്ക് നേരെ പോലീസ് അതിക്രമം. കൊല്ലം ശൂരനാട് സിഐക്കെതിരെയാണ് പരാതി. വീഡിയോ ചിത്രീകരിച്ച ഫോൺ ഉദ്യോഗസ്ഥൻ വലിച്ചെറിഞ്ഞെന്നും യുവതി കൊല്ലം റൂറൽ എസ്പിക്ക് നൽകിയ പരാതിയിലുണ്ട്. ഫോൺ വലിച്ചെറിയുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
വസ്തുതർക്കവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താനെത്തിയ ശൂരനാട് CI സഹോദരങ്ങളെയും വൃദ്ധരായ മാതാപിതാക്കളെയും അകാരണമായി മർദ്ദിച്ചെന്നാണ് റൂറൽ എസ്പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. ശൂരനാട് വടക്ക് പടിഞ്ഞാറ്റ് സ്വദേശിയാണ് പരാതിക്കാരി. ഡിസംബർ 1-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. രാവിലെ 9:15 3 പോലീസുകാർ പരാതിക്കാരിയുടെ വീട്ടിലെത്തി CI വിളിക്കുന്നതായി അറിയിച്ച ശേഷം അല്പം ദൂരെയുള്ള കുടുംബവസ്തുവിലേക്ക് തന്നെയും സഹോദരനെയും മാതാപിതാക്കളെയും കൂട്ടിക്കൊണ്ടുപോയി. ഇതിലെ പോകുന്ന വാഹനങ്ങൾ തടയുമോടാ എന്നാക്രോശിച്ച സഹോദരനെ മർദ്ദിക്കുകയായിരുന്നു. ശൂരനാട് തെക്കിരുവിച്ചിറ നടുവിൽ സ്വദേശിയുമായി വസ്തുതർക്കം നിലവിലുണ്ടായിരുന്നു. ഇതിന് ശാസ്താംകോട്ട മുൻസിഫ് കോടതിയിൽ കേസുമുണ്ട്. ഇക്കാര്യം അറിയിച്ചെങ്കിലും CI മർദ്ദനം തുടരുകയായിരുന്നു എന്ന് യുവതി പറയുന്നു. എന്നാൽ ഇങ്ങനെയൊന്നും ഉണ്ടായില്ലെന്നാണ് പോലീസ് പറയുന്നത്. റിപ്പോർട്ടർ, കൊല്ലം.